ഉടമ്പടി നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയും ദൈവം നിങ്ങളുടെ കൂടെ വരാനുള്ള പ്രസൻസിൻ്റെ കാരണം ഒന്ന് അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു അതാണ് അത് ഉറപ്പ് വരുത്തണം നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാരെ സ്നേഹിക്കുന്ന കാര്യമല്ല പറയണത് ദൈവത്തിൻ്റെ ജനത്തെ സ്നേഹിക്കണം അത് ആരായാലും അപ്പോൾ ആ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞ എന്താണ് പറഞ്ഞത് ഞാൻ ചോറ് കെട്ടി ഉച്ചക്ക് ചോറ് എടുക്കുമ്പോൾ ഒരമ്മ വഴിവെക്കലിരിക്കാനൊരു ചോറ് അവർക്ക് കെട്ടിക്കൊണ്ട് പോകും അതാണ് ജനത്തെ സ്നേഹിക്കണമെന്ന് പറയണത് അല്ലാതെ നിങ്ങളെ വീട്ടിൽ ഇരുന്നുകൊണ്ട് പ്രത്യക്ഷിക്കണം പ്രാർത്ഥന ചെയ്ത് ഉടമ്പടി ക്രാക്കാകത്തില്ല ജനത്തെ ജന ഇത് ജനകീയമായിട്ടുള്ള സംഭവമാണ് ജനത്തെ സ്നേഹിക്കണം ഇപ്പോൾ അവളെന്താ പറയുക മെറിലെന്താ പറയണത് എനിക്ക് ഭയങ്കര സങ്കടമാണ് ഞാൻ തിരുസഭയെ സ്നേഹിക്കുന്നു അതാണ് തിരുസഭയെ സ്നേഹിക്കണമെന്ന് പറയണത് ഈ തിരുസഭയെ സ്നേഹിക്കുന്നു പിന്നെ എന്താണ് അവൾ പറയണത് അതായത് എനിക്ക് ഈ ഈ ഗർഭചിത്രമൊക്കെ സംഭവിക്കുമ്പോൾ ആ മാതാപിതാക്കന്മാരെ ഓർത്തരും എനിക്ക് സങ്കടം വരും ഒരു പാപത്തിലായല്ലോന്നും പിന്നെ സങ്കടം വരും ആ കുഞ്ഞുകൾ മരിച്ചു പോയല്ലോ അവർക്ക് വിശ്വാസം സ്വീകരിക്കാൻ കഴിഞ്ഞില്ലല്ലോ ഓ സങ്കടം വരും അതാണ് ജനത്തെ സ്നേഹിക്കണം എന്ന് പറയണത് ഈ ജനത്തെ സ്നേഹിച്ച് കഴിഞ്ഞാൽ പിന്നെന്താണ് അവൻ നമുക്കൊരു സ്നേഹോഗ് പണി ചെയ്യുകയും ചെയ്തിട്ടുണ്ട് സ്നേഹോ എന്ന് പറഞ്ഞാൽ എന്താ പ്രാർത്ഥനാലയമാണ് കർത്താവിൻ്റെ ആലയമാണ് കർത്താവിൻ്റെ ആലയം ആരുടെ ഹൃദയത്തിൽ നിങ്ങൾ പണിയുന്നുവോ അപ്പം നിങ്ങൾ ക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നു പത്രം കൊടുത്തിട്ട് സംസാരിക്കുന്നു മാതാവിനെക്കുറിച്ച് പറയുന്നു വണ്ടിയിലിരുന്ന് വിമാനത്തിലിരുന്ന് പറയുന്നു ട്രെയിനിലിരുന്ന് പറയുന്നു ബസ്സിലിരുന്ന് പറയുന്നു പള്ളി പോകുമ്പോൾ പറയുന്നു അപ്പോഴെല്ലാം നിങ്ങൾ സിനിമകൾക്ക് പണിയുകയാണ് ചെയ്യണത് ഒരു പ്രാർത്ഥനാലയം ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ പണിയുകയാണ് ചെയ്യണത് മനസ്സായില്ലേ അത് നിങ്ങൾ ഓർക്കണം നിങ്ങളൊരു വ്യക്തിയോട് ഇയർ ടു ഇയർ മൗത്ത് മൗത്ത് യവഞ്ചരിച്ച നടത്തുമ്പോൾ ആക്ച്വലി വഡ് യു ആർ ഡുയിങ് നിങ്ങൾ എന്താ ചെയ്യണത് അവിടെ ഹൃദയത്തിൽ ഒരു പ്രാർത്ഥനാലയം പണിയുകയാണ് ആ ഹൃദയത്തിൽ പ്രാർത്ഥനാലയം പണിയുകയും ജനത്തെ സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണത് നെറ്റ് ഇഫക്റ്റ് എന്താണ് യേശു അവരോടൊപ്പം പുറപ്പെട്ടു പ്രസൻസാണ് പിന്നെ വരണത് പ്രസൻസാണ് അപ്പം ദൈവത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയണത് ഒരു കിട്ടാക്കനിയല്ല ഒരു ബാലികേല മലയ മലയും അല്ലത് അതെന്താ സംഭവം അത് നീ ഉടമ്പടിയിലൂടെ ഉത്തരവാദിത്വമുള്ള ദൈവസ്നേഹം വ്യക്തികളെ സഭയെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ സമൂഹത്തെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ യേശുവിൻ്റെ പേരിലായിരിക്കണം സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതേ അതേ സമയം തന്നെ നമ്മൾക്ക് ദൈവത്തിൻ്റെ പ്രസൻസിൽ നമ്മൾ ജീവിക്കും പ്രസൻസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും നിങ്ങളായിരിക്കും ഇല്ല നിങ്ങൾ വസിക്കുന്ന പരിശുദ്ധാത്മാവായിരിക്കും നിങ്ങൾ വഴി സംസാരിക്കണത് പന്ത്രണ്ട് പന്ത്രണ്ട് അടുത്ത് ശ്രദ്ധിക്കട്ടെ ഹലിയ എന്താണ് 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 പറയേണ്ടതെന്ന് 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 ആ ആ നിങ്ങളെ പഠിപ്പിക്കും നിങ്ങളെ പഠിപ്പിക്കും അതായത് പ്രശ്നം കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളില് ദൈവത്തിന്റെ പ്രസൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ എഴുതേണ്ടത് എന്താണ് പറയേണ്ടത് എന്താണ് ചെയ്യേണ്ടത് എന്താണ് എങ്ങോട്ടാണ് യാത്ര ചെയ്യേണ്ടത് എല്ലാം ഗിവൺ ആണ് അതാണ് ഞാൻ നിങ്ങൾ നടക്കേണ്ട വഴി നിങ്ങളുടെ മുഖത്ത് നോക്കി ടെക് ദോൺ മുപ്പത്തിരണ്ട് എട്ട് എട്ട് ഞാൻ നിന്നെ ഉപദേശിക്കാം ഞാൻ ഞാൻ നിന്നെ നിന്നെ ഉപദേശിക്കാം ഉപദേശിക്കാം നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം ദൃഷ്ടി ഉറപ്പിച്ച് ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം നിന്നെ ഉപദേശിക്കാം അപ്പോൾ ദൈവമായിട്ട് നമ്മൾ സിങ്ക് ആയി കഴിഞ്ഞാലേ പിന്നെ പറ്റും പ്രസൻസ് ഫീൽ ചെയ്യും പിന്നെ നമ്മൾ പോകുന്ന സ്ഥലത്തെല്ലാം ദൈവം ഉണ്ടാകും സംഗീതം മുപ്പത്തിരണ്ട് എട്ട് വർക്ക് ചെയ്യൂ നിൻ്റെ മുഖത്ത് നോക്കിയാൽ നിന്നെ ഉപദേശിക്കും നടക്കേണ്ട വഴിയാന്ന് പറഞ്ഞു തരുമെന്ന് അപ്പോൾ ഈ എം എസ് സിക്ക് തോക്കുമെന്നൊക്കെ മനസ്സിലായി അവൾ അതിൽ പര പഠനം അത്രയ്ക്ക് ശരിയാവണില്ല അപ്പോൾ പപ്പായുടെ ഉടമ്പടിയിലാണ് ഇപ്പോൾ അവൾ ജീവിക്കണത് മെറലും ജീവിക്കണത് പപ്പായ ഉടമ്പിലാണ് ജീവിക്കണത് അപ്പോൾ അപ്പം അമ്മ പറഞ്ഞു നേടി ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അവിടെ ഉടമ്പെടുക്കാമെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നില്ല നിനക്ക് പോയി നിൻ്റെ ഉടമ്പെടുക്കാൻ പാടില്ലേ ആ അപ്പോൾ അപ്പം എന്ന് വെച്ചാൽ അവൾ നോക്കിയപ്പോൾ ശരിയാണ് ഈ ഉടമ്പടി ക്രാക്ക് എം എസ് സി ക്രാക്ക് ചെയ്യാൻ പറ്റണില്ല അപ്പോൾ എന്നാലും ഇനി ഞാൻ ഉടമ്പടി എടുത്തിട്ട് എംപവർ ചെയ്യാമെന്ന് പറഞ്ഞാൽ അവളിവിടെ വരും ഇവിടെ വരുമ്പോൾ അവൾ എം എസ് സി അവൾ പറഞ്ഞ് എനിക്കൊരു മിനിമം പ്രാ എനിക്ക് മാർക്ക് കിട്ടി ജയിച്ചാൽ എന്ന് പറഞ്ഞു അപ്പോൾ അവൾ നിയോഗം എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ അപ്പോൾ അവളുടെ ചരിത്രം പ്രീസ്തരീ അമ്മയ്ക്ക് അറിയാമല്ലോ നിയോഗം എഴുതിക്കൊണ്ടിരിക്കണേ എം എസ് സിക്ക് ജയിക്കണം അതാണ് നിയോഗം ഉടനെ അമ്മ അവൾ നടക്കേണ്ട വഴി അവളുടെ മുഖത്തോക്കെ പറയണം എടി അവിടെ മൂന്നാം റാങ്ക് എഴുതാൻ പറയും നിങ്ങൾ സാക്ഷ്യം നമ്മൾ ഞെട്ടിപ്പോയി സംഭവം നിയോഗം എഴുതി കൊണ്ടിരിക്കുമ്പോൾ പറയാം നീ മൂന്നാം റാങ്ക് നീ ജയിക്കണമെന്നല്ല നീ മൂന്നാം റാങ്ക് എന്ന് എഴുതാൻ പറയും അവൾ ഉടനെ ഇവിടെ എഴുതി വെച്ച് മൂന്നാം റാങ്ക് എഴുതി വെക്കും സ്വപ്നം പോലും കാണാൻ പോനം റിസൾട്ട് വന്നപ്പോൾ എംബസിക്ക് മൂന്നാം റാങ്ക് പോരെ അവിടെ റിസൾട്ട് വന്നപ്പോൾ എംബസിക്ക് മൂന്നാം റാങ്ക് നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും പ്രസൻസാണ് പ്രസൻസാണ് എന്താ കാര്യം അവർ ദൈവത്തെ സ്നേഹിക്കുന്നു അപ്പോൾ സ്നേഹമൊക്കെ പണിയുന്നു അവിടെ ജോലി ദൈവത്തിൻ്റെ ജോലിയാണ് ദൈവത്തിൻ്റെ ജോലി ചെയ്യുമ്പോൾ നമ്മളുടെ ജോലി ആര് ചെയ്യും ദൈവം ചെയ്തുകൊണ്ടിരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ചു ഈ സാക്ഷ്യം ഉണ്ടായി ഒരു കെമിസ്ട്രി ഫേ അല്ലെ എം എസ് സി സ്റ്റുഡൻസിനെ അവൾക്ക് തോക്കുമെന്ന് കണ്ടിട്ട് അവടെ കയ്യിൽ നിന്ന് പോയെന്ന് കണ്ടപ്പോൾ അവൾ നിയോഗം എഴുതാൻ വേണ്ടി വന്നപ്പോൾ ജയിക്കണേ വല്ലപാടുന്നു ജയിച്ച് കിട്ടണേ അമ്മയെന്ന് എഴുതുമ്പോൾ അമ്മ നേരിട്ടട പറഞ്ഞാൽ അവിടെ മൂന്നാം റാങ്ക് എന്ന് എഴുതി വെക്കാൻ പറയും ഉടനെ ഇവിടെ മൂന്നാം റാങ്ക് എന്ന് എഴുതി വെക്കും അതിപ്പോൾ എഴുതെ എഴുതണ ആകാശത്ത് എഴുതണതാണ് പക്ഷേ പിന്നെ പേപ്പർ നോക്കണതും ക്വസ്റ്റിനിടണമൊക്കെ എല്ലാം വേറെ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ചേഞ്ച് ചെയ്ത് എന്നിട്ട് എന്താ ചെയ്യണത് റിസൾട്ട് വരുമ്പോൾ മൂന്നാം റാങ്കാണ് അവൾ അപ്പം തന്നെ എടവക ദേവാലയത്തിൽ പോയി വെറുതെ കരഞ്ഞുകൊണ്ടിരുന്നു ദൈവം എന്ന് പറയണത് ഇതുപോലൊരു അവസ്ഥയാണ് നിങ്ങൾ ഇപ്പോഴും വരണ ഒരു ടേസ്റ്റിങ് പിന്നിലാണ് കിടക്കണത് നിങ്ങൾ പലരും ടേസ്റ്റ് ചെയ്ത് ഇപ്പം നമ്മൾ അലുവൊക്കെ വാങ്ങിക്കാൻ നേരത്ത് അലുവക്കാരൻ ഒരു വെട്ടിയിട്ടൊരു കഷ്ണം തരത്തില്ല തിന്ന് നോക്കാൻ പറയലേ അവരെ കൊണ്ട് നമ്മൾ അവിടെ നിന്നിട്ട് തീറ്റിക്കും ചില പാർട്ടിക്ക് ഒരു സ്വഭാവമുണ്ട് ഈ അലുവ എല്ലാ കടലും പോകും ടേസ്റ്റ് എടുക്കും അവൻ നിന്നിട്ട് പേ വയറ് നിറത്തി വീട്ടിൽ പോകും അങ്ങനെയുള്ള ടേസ്റ്റ് തൊഴിലാളിയുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അലുവക്കടലും ചെല്ലുമ്പോൾ വേക്കൽ കടയിൽ ചെല്ലുമ്പോൾ പെരുന്നാൾ കടലിൽ ഉത്സവത്തിൽ ചെല്ലുമ്പോഴേ അവരെന്ത് ചെയ്യും ഉടമ്പടി പല അലുവ പല കളറിൽ ഇരിക്കുകയും അപ്പോൾ ഉടനെ ഒരാൾ ചെറിയ വെട്ടിക്കൊടുക്കുക കഴിച്ചോ ഇതാണ് അടിപൊളിയാണ് കോഴിക്കോടാണെന്നൊക്കെ പറയും ഇവിടെ ഇവൻ അവിടുന്ന് കഴിക്കും ഇപ്പോൾ അവരാതും ഞാൻ പോയിട്ട് അടുത്ത അടുത്തു വലുവക്കടയിൽ പോവും അവിടുന്ന് ഇവിടുന്ന് കൃപാസത്തിൽ നിന്ന് പോയിട്ട് കലൂര് അടുത്ത് പോയി ടേസ്റ്റ് എടുക്കും അവിടുന്ന് പോയിട്ട് വേറെ അവിടെ ധനകേന്ദ്രത്തിൽ പോകും ഇങ്ങനെ ടേസ്റ്റ് തൊഴിലാളിയുണ്ട് ടേസ്റ്റ് തൊഴിലാളി ഒരു കാലത്തിന് രക്ഷവിടത്തില്ല ഉടമ്പടി ടേസ്റ്റ് ചെയ്യാവുന്നതല്ല ഉടമ്പടി ജീവിക്കാനുള്ളതാണ് മര്യാദയ്ക്ക് അത് കാശ്മുടയ്ക്ക് സംഭവം വാങ്ങിക്കണം അല്ലാതെ കണ്ടവൻ്റെ കോശത്ത് നിന്ന് ടേസ്റ്റ് അടിച്ച് വയറ് നടക്കാൻ നോക്കരുത് കാര്യം പറഞ്ഞപ്പോൾ എല്ലാം മനസ്സിലായില്ലേ ഞങ്ങൾക്ക് പല ആൾക്കാരും ഉടമ്പടി ടേസ്റ്റ് എടുക്കുന്ന ആൾക്കാരെ അതിൻ്റെ അവർ ഇങ്ങനെ തൊത്തിയും മുടന്തിയും മുക്കിയും മുളിയും ഒക്കെ ഈ തൊണ്ണൂറ് ദിവസം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചെടുക്കും അപ്പം അങ്ങനെ അവസാനിപ്പിക്കുന്ന കൊണ്ട് തന്നെയാണ് ദൈവം ഈ വിഷയം ആദ്യമേ തന്നെ നിങ്ങൾ ഇവിടെ കൃപാസുതി ചവിട്ടുമ്പോൾ തന്നെ അറിയാം പെരിച്ചഴി വന്നിട്ടുണ്ട് ഒരു കഥയും ഇല്ല അറിയാം എന്താ കാര്യം സംഭവം നടക്കത്തില്ല ദൈവത്തിന് പണി കൊടുക്കാൻ വന്നിരിക്കുകയാണ് ദൈവം ഒരു അടയാളം കാണിക്കാമെന്ന് നോക്കട്ടെ എന്നിട്ട് ഞാനിങ്ങനെ ഉടുത്ത് കെട്ടി ഇറങ്ങാം നീ ഉടുത്ത് ഇറക്കട്ടെ ഒരു ദൈവത്തെ ദൈവം എന്ത് ചെയ്യാം ഒന്നും ചെയ്യാനില്ല അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കണ്ണും പൊട്ടി ഇങ്ങനെയുള്ളവരോട് ദൈവം തീയതി അറിയാവുക അഡ്വാൻസ് അല്ല പറ്റിക്കുമെന്ന് കണ്ട ഫുൾ എമൗണ്ട് മേടിക്കും നമുക്ക് വിശ്വാസമുള്ള ആൾക്കാർക്ക് ഒന്ന് അഡ്വാൻസ് വാങ്ങിച്ചാൽ മതി ചിലരോട് പറയും അഡ്വാൻസ് ഒന്നും വേണ്ട ഫുൾ എമൗണ്ട് തരും ഒറ്റ പ്രമാണം നിങ്ങൾ ഇട്ടിച്ച് പോകാം ഇപ്പം റിയൽ എസ്റ്റേറ്റ് കാര്യം ചില ആൾക്കാർ പറമ്പ് മേടിക്കാൻ വരുമ്പം ആൾക്കാർ എന്താ പറയണത് ഒറ്റ പ്രമാണം ഒറ്റ വില ഒറ്റ പ്രമാണം അഡ്വാൻസ് ഇല്ലെന്ന് പറയും എന്താ അറിയാവുക ഇവൻ നമ്മുടെ മരക്കച്ചവടക്കാരൻ കണ്ടിട്ടില്ലേ ചില ഉടമ്പടിയിൽ കൊണ്ട് ഈ മരക്കച്ചുറക്കാർ മരക്കച്ചുറക്കാരൻ എന്തു ചെയ്യാന്ന് അറിയാവുക നമ്മുടെ ആഞ്ഞിൽ കാണും അല്ലെങ്കിൽ തേക്ക് കാണും വിട്ടി വന്ന് എത്ര രൂപ കൊടുക്കും അപ്പോൾ പറഞ്ഞ് അപ്പോൾ നമ്മൾ പറയും അതൊരു ഈ ഇരുപത്തയ്യായിരം പറഞ്ഞിട്ട് പോയതാണ് ആണോ ഇരുപത്തയ്യായിരം പറഞ്ഞിട്ട് പോയതാണെന്ന് പറയും അപ്പോൾ ഉടനെ പറയും ഓക്കെ ആ വിലക്ക് എടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയും അപ്പോൾ അത് ഒരിക്കലാണ് പിന്നെ അവർക്ക് കൊടുക്കാൻ പലക്കേ എന്നാൽ പറഞ്ഞാൽ ഇരുപത്താറെന്ന് പറയും ഇരുപത്താറ് കൊടുത്തിട്ട് ഉടനെ ഇവർ സമ്മതിക്കും അപ്പോൾ അവർക്ക് എടുക്കാൻ പോകണം വീട്ടുകാർക്ക് ഇഷ്ടമാണ് ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം രൂപ അല്ലേ പറഞ്ഞത് ഇപ്പോൾ ഇപ്പോൾ ഇരുപത്താറ് പറഞ്ഞല്ല ശരി എന്നാൽ ആയിരം രൂപ അഡ്വാൻസ് അഡ്വാൻസ് അന്ന് പോയി ഇവനെ ഇവരെ കാണത്തില്ല പിന്നെ അവൻ എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാവുക അവൻ ഈ നമ്മുടെ പറമ്പിൽ നിർത്തിയിട്ട് നമ്മുടെ വെള്ളം കൊണ്ട് നമ്മുടെ വളം കൊണ്ട് ഈ തേക്കിനെ അവൻ അഞ്ച് കൊല്ലം നിർത്തി വളർത്തും പോരെ പരിപാടി ഇവൻ ഇവർ വെട്ടിക്കൊണ്ട് പോകത്തില്ല ഇവൻ വെട്ടിക്കൊണ്ട് പോകാതെ വെട്ടാവേ ഇപ്പോൾ വരാം നിങ്ങൾക്ക് അഞ്ച് നിങ്ങൾക്ക് രണ്ടു രൂപയോട് വേണം അവൾ വീണ്ടും കൊണ്ടു രണ്ട് രണ്ടുപോയിട്ട് തരും അപ്പം അഡ്വാൻസ് അതും അഡ്വാൻസാണ് പിന്നെയും രണ്ട് കൊല്ലം നിർത്തും അവൻ അവൻ നിർത്തി പത്ത് കൊല്ലം കഴിയുമ്പോൾ തേക്ക് വെട്ടത്തുള്ളൂ എന്താ കാര്യം അത്രയും നാളിൽ തേക്ക് നമ്മുടെ മുതുക നിർത്തിയിട്ട് അത് വളർത്തു പോവാൻ ഉടമ്പടി ചില ആൾക്കാർ ദൈവത്തിന് പണി കൊടുക്കുന്ന ആൾക്കാരുണ്ട് എന്ന് വെച്ചാൽ ഉടമ്പടി എടുത്തിട്ട് പിന്നെ ഈ ആൾക്കാർ മനുഷ്യട്ടേക്ക് കാണത്തില്ല പിന്നെ ഉടമ്പടി ജീവിതമില്ല ഞാൻ ചോദിച്ചു ചേച്ചി ഉടമ്പടി എടുത്തിട്ട് പിന്നെ ചേച്ചി എന്ത് ചെയ്ത് അല്ല ഞാൻ മകളുടെ മകൾക്കൊരു അസുഖമായിരുന്നു പറഞ്ഞ് അങ്ങോട്ട് പോയതാണ് പിന്നെ തിരിച്ചു വന്നപ്പോൾ തിരി തിരികണായില്ലെന്ന് അത്രയും ബോധമില്ലാത്ത കന്നുകാലികൾ ഉടമ്പടി എടുക്കുന്നുണ്ട് അവരെന്തോ ആ ഉടമ്പടി എടുത്തിട്ട് ആ തിരികെക്കൊണ്ടേ വെച്ചിട്ട് മകളെന്തോ അസുഖമായിട്ട് അത് അങ്ങോട്ട് പോയതിനു ശേഷം പിന്നെ വേറെ എന്ത് വീട്ടിൽ പോയി കറങ്ങി തിരിഞ്ഞ് ഒടിഞ്ഞ് മടങ്ങി വന്നപ്പോൾ പിന്നെ കാണാനില്ല ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെ അഡ്വാൻസ് തൊഴിലാളികളോട് വിടുമ്പോഴേ നിങ്ങളത് മറ്റേ ദൈവത്തിൻ്റെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ദൈവത്തിന് പണി കൊടുത്തതുകൊണ്ട് ഉടമ്പെടുക്കരുത് തിരിച്ച് പണി വന്ന താങ്ങത്തില്ല മര്യാദക്ക് വൃത്തിമനായിട്ട് ദൈവസ്നേഹത്തോടെ ഉടമ്പെടുക്കാനുള്ള കൃപക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കർത്താവർത്തേ ഉടമ്പടി എടുത്ത് എടുത്ത് സത്യസന്ധമായി സത്യസന്ധമായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പ്രത്യേക അഭിഷേകം നൽകണം പ്രത്യേക അഭിഷേകം

ജീവിതം ജീവിതം ഹർശുദ്ധ പരമ ദിവ്യകാരുണത്തിന് നേരും ശ്രീ എന്തിനാണ് ഉടമ്പടി എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഉത്തരമാണ് അതിൻ്റെ ഒരു മെറിളിൻ വേർഷനാണ് ഈ പറയണത് മെരളിൻ്റെ ഒരു വേർഷൻ ജീവിതാനുഭവങ്ങളാണ് എന്നിട്ട് അവസാനം അവൾ പറഞ്ഞത് എന്തിനാണ് ഉടമ്പടി എടുക്കണമെന്ന് എന്നോട് ചോദിച്ചാൽ മൂന്നും പ്രാവശ്യം അവൾ പറയുന്നുണ്ട് എന്തിനാണ് ഉടമ്പടി എടുക്കണമെന്ന് എന്നോട് ചോദിച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഓരോ ഉത്തരം പറയും അപ്പോൾ അവൾ അവസാനം പറഞ്ഞ ഉത്തരം ഞാൻ പറയും ബലം പ്രാപിക്കാനാണ് ഉടമ്പെടുക്കണമെന്ന് ബലം വെക്കാനാണ് ഉടമ്പെടുക്കുന്നത് അത് കറക്റ്റാണ് ഉത്തരം കറക്റ്റാണ് എന്നിട്ടാണ് അവൾ പറയും എന്തിനാണ് ഉടമ്പെടുക്കുന്നത് അത് നിനക്ക് എൻ്റെ കൃപ എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട് കൃപയ്ക്ക് വേണ്ടി ഉടമ്പടി എടുക്കണമാണ് അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഉടമ്പടി ധ്യാനം അതിൽ അവൾ കൂടുന്നുണ്ട് ശരിക്കും ഉടമ്പടി ധ്യാനം ഒരു വലിയ സാക്ഷരതയാണല്ലോ ശരിക്കും അപ്പോൾ അതുകൊണ്ട് എന്തിനാണ് ഉടമ്പെടുക്കുന്നത് ബലം പ്രാപിക്കാൻ എങ്ങനെയാണ് ബലം പ്രാപിക്കണത് ബലം പ്രാപിക്കുന്നതിനുള്ള ഒരു ഫോർമുല എന്താണ് ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി ഇപ്പൊ രണ്ട് കോടിച്ചല്ലേ പന്ത്രണ്ട് ഒമ്പത് രണ്ട് കോഴംസ് പന്ത്രണ്ട് ഒമ്പത് എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു എന്നാൽ അവിടുന്ന് നിനക്ക് എന്റെ കൃപമതി നിനക്ക് എന്റെ കൃപമതി ബലഹീനതയിലാണ് എന്റെ ശക്തി ശക്തി പൂർണ്ണമായി പൂർണ്ണമായി പ്രകടമാകുന്നത് അപ്പൊ ഈ ശക്തി എന്ന് പറയുന്നത് ബലം അതാണ് സംഭവം അപ്പം അത് ബലം എന്താണ് കൃപയാണ് ബലം ബൈബിളിൽ ബലമെന്ന് പറയണത് ഹോൾഡിക്സും അല്ല അത് സൗദി ഭൗതികമായിട്ടുള്ള ബലങ്ങളാണ് ആത്മീയ ബലമാണ് കൃപയെന്ന് പറയണത് ദൈവത്തിൻ്റെ വരപ്രസാദത്തിലാണ് കൃപയെന്ന് പറയണത് അപ്പോൾ നമ്മളെപ്പോഴും നോക്കുന്നത് ദൈവത്തെ എങ്ങനെ പ്രസാദിപ്പിക്കാൻ കഴിയും ദൈവവരപ്രസാദം നേടിയെടുക്കാനുള്ള ഒത്തിരിയേറെ സൊല്യൂഷൻസും ഫോർമുലായുമാണ് ഉടമ്പിലുള്ളത് ദൈവത്തിൻ്റെ വരപ്രസാദമാണ് ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ പന്ത്രണ്ടേ വായിച്ച് പന്ത്രണ്ട് പതിനെട്ട് മത്തായി പന്ത്രണ്ട് പതിനെട്ട് ആ ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസ ഇതാ ഞാൻ എന്റെ ആത്മാവ് എന്റെ പ്രിയപ്പെട്ടവൻ ഞാൻ അവന്റെ മേൽ എന്റെ ആത്മാവിനെ അപ്പോഴെ അതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ട ഇതാണ് അതായത് നമ്മുടെ ആത് നമ്മളെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ പ്രസാദിക്കണം അപ്പോഴാണ് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ആളായിട്ട് നമ്മൾ മാറണത് ഉടമ്പടി നിങ്ങൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവളാക്കും അല്ലെങ്കിൽ പ്രിയപ്പെട്ടവനാക്കും എങ്ങനെയാണ് ചെയ്യണത് ഇതാ ഞാൻ തിരഞ്ഞെടു നമ്മുടെ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ ദൈവത്താൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടണം ദൈവത്താൽ നമ്മളെ തിരഞ്ഞെടുക്കപ്പെടാൻ വേണ്ടി ദൈവത്തിൻ്റെ വരപ്രസാദം നമുക്ക് ലഭിക്കാൻ വേണ്ടി ഒത്തിരി ആർജിത കൃപകളുടെ സമവാക്യങ്ങൾ ഉടമ്പടിയിലുണ്ട് ഇപ്പം നമുക്ക് സ്ഥിര ഇപ്പോൾ സക്രമിൻ്റെ ഗ്രേസ് എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റിക് ഗ്രേസ് ആണ് സ്റ്റാറ്റിക് ഗ്രേസ് എല്ലാവർക്കും കിട്ടും നമുക്ക് ഇപ്പോൾ വിവാഹം ഒരു സ്റ്റാറ്റിക് ഗ്രേസ് ആണ് പട്ട ഒരു സ്റ്റാറ്റിക് ഗ്രേസ് ആണ് സാക്രമൻ്റെ ഗ്രേസ് ആണ് ഈ സാക്രമൻ്റെ ഗ്രേസിനൊരു പ്രശ്നം സാക്രമൻ്റെ ഗ്രേസ് നമുക്ക് തരണേൻ്റെ ഉദ്ദേശം അടിസ്ഥാന സാക്ഷരതയാണ് അതിൻ്റെ അകത്ത് അത് നമ്മൾ ഓരോരോ സാഹചര്യം വരുമ്പോൾ സക്രമൻ്റെ ഗ്രേസ് നമ്മൾ ഉജ്ജലിപ്പിച്ചെടുക്കണം ഉടമ്പടി സക്രമൻ്റെ ഗ്രീസിനെ ഉജ്ജ്വലിപ്പിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവ സംസർഗത്തിലൂടെ നിങ്ങൾക്ക് ദൈവത്തിന് വരപ്രസാധം ലഭിക്കാൻ പറ്റുന്ന ഒരു മെലിവിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും എൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ രണ്ട് വചനങ്ങൾ എപ്പോഴും പറയണത് നമ്മൾ ഗ്രോ ചെയ്യണം രണ്ടത്തെ മത്തി ഒന്ന് ആറായിരത്തെ എന്റെ കൈവെപ്പിലൂടെ പറഞ്ഞു എന്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ലഭിച്ച നിനക്ക് ദൈവിക ദൈവിക വരം വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു ഇങ്ങനെ എപ്പോഴും ഒരു അനുസ്മരണം നടന്നുകൊണ്ടിരിക്കണം അതിനാൽ ഞങ്ങൾക്ക് വാർഷിക ധ്യാനം ഒക്കെ ഉള്ളത് മാസാന്തൃ ധ്യാനം ഒക്കെ അതിനകത്ത് തന്നെ വീണ്ടും അനുസ്മരിപ്പിക്കുകയാണ് അപ്പോൾ അല്ല പത്ത് ദിവസം പറയണം ഈ വീണ്ടും അനുസ്മരണത്തെക്കുറിച്ച് പത്ത് ദിവസം പറയുന്നുണ്ട് ഈ അനുസ്മരിപ്പിക്കുന്ന സമയത്ത് എന്തിനാണ് എന്താണ് അനുസ്മരിപ്പിക്കണത് അല്ല പാമ്പ് പിടിക്കാനും അങ്ങനെ ഓരോ സാങ്കേതിക മേഖലയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് വന്നിട്ട് ഒന്നും ചെയ്യാനില്ല അവിടെ അവിടെ അനുസ്മരിപ്പിക്കേണ്ട കാര്യം എന്ന് പറയണത് ഈ കൈവപ്പിലൂടെ ലഭിച്ച ദൈവിക വരമ ഉജ്ജലിപ്പിക്കണം അതാണ് അനുസ്മരിപ്പിക്കേണ്ടത് എത്തി കഴിഞ്ഞാൽ എന്താണ് അനുസ്മരിപ്പിക്കേണ്ടത് അനുസ്മരിക്കേണ്ടത് എന്താണ് എൻ്റെ കൈവപ്പിലൂടെ പറഞ്ഞേപ്പിലൂടെ നിനക്ക് ലഭിച്ച നിനക്ക് ലഭിച്ച ദൈവിക വരം ദൈവിക ആ അതാ ശുശ്രൂഷ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്കിൽഫുൾ ശുശ്രൂഷ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലാതെ സൈക്കോളജി പോയി പഠിച്ചിട്ട് കൊണ്ടുവന്ന കാമസിക്കൊണ്ടുവന്ന ചെയ്യാൻ പറ്റത്തില്ല അത് വരത്തിലാണ് വരത്തിലാണിരിക്കണത് ഇവിടെ സഭയെ ശുശ്രൂഷിക്കാനാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കവ്യപ്പിലൂടെ പറഞ്ഞേ നിനക്ക് ലഭിച്ചിട്ടുള്ള നിനക്ക് ലഭിച്ചിട്ടുള്ള ദൈവിക വരത്തെ ദൈവിക വരത്തെ ഉജ്ജലിപ്പിക്കണം അപ്പൊ നമ്മൾ ദൈവത്തിന്റെ കൃപ നിൽക്കുന്ന വരത്തിന്റെ അടയാളത്തിലാണ് ഗ്രേസ് ആണ് കൃപയാണ് കൃപയാണതെ ഈ കൃപയെ നമ്മൾ ലഭിക്കാൻ വേണ്ടിയുള്ള എൻട്രൻസ് ആയിട്ടാണ് അതിന്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു സ്ട്രൈച്ചറായിട്ട് നമ്മൾ ഒരു കൂതാശ സ്വീകരിക്കണത് ഇപ്പൊ കൂതാശ സ്വീകരിക്കുമ്പോൾ ആ കൂതാശയുടെ സം കൃപയുടെ സംരക്ഷണം നമുക്ക് ലഭിക്കും പക്ഷെ കുതാശയുടെ സംരക്ഷണം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ സംരക്ഷണ മേഖല റേഞ്ചുള്ള സ്ഥലത്ത് തന്നെ നീ നീക്കണം അല്ല ഒരു ജീവിത പങ്കാളിയുള്ള ഉള്ളപ്പോൾ വേറെ ജീവിത പങ്കാളിനെ തോണ്ടാനും നോക്കാനും പഴയ പ്രേമങ്ങളൊക്കെ കുത്തി ഉണർത്താനും അവിടെ ചെന്നിട്ട് അവരെ വിളിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ഈ കൃപാവരം നിനക്ക് നഷ്ടപ്പെടും ദൈവത്തെ പലരും ആൾക്കാരെ വന്നിട്ട് വിവാഹം കഴിക്കണത് ദൈവത്തെ വഞ്ചിക്കാൻ വേണ്ടി കെ കച്ച കെട്ടി എടുത്ത് ഇറങ്ങിയിരിക്കുക ഈ വഞ്ചന എവിടെ കൊണ്ടേ അവസാനിപ്പിക്കുന്നത് നമ്മൾ ഞാൻ മാതാവിനെ നേരിട്ട് കണ്ട ആളാണ് അതുകൊണ്ട് ഒരു പെലിച്ചഴിയും രക്ഷപ്പെടുത്തണമെന്ന് എനിക്കറിയാം കാര്യം ദൈവത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഐഡിയ ഇല്ല ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കണില്ല അതുകൊണ്ടാണ് പഴയ പ്രേമത്തിന് അത് തേച്ചിട്ട് വന്നിട്ട് പുതിയയാളെ കല്യാണം കഴിച്ചിട്ട് ഒന്ന് പെറ്റ് കഴിയുമ്പോൾ പിന്നെ പഴയ ആൾക്കാർ മൊബൈലിൽ വിളിക്കണ കാര്യം എന്താ അവരാവശ്യമില്ലാത്ത അവരുള്ള സ്ഥലത്ത് സെമിനാറിന് പോവുക അവരുള്ള സ്ഥലത്തേക്ക് അവരുടെ രാജ്യത്തേക്ക് ഒരു എന്ത് എന്തെങ്കിലും സ്റ്റഡി ടൂറും പറഞ്ഞ് പോവുക പിന്നെ അവരുമായിട്ട് വെക്കേഷൻ കറങ്ങി നടക്കുക പിന്നിട്ട് എന്നിട്ട് ഗർഭനിരോഹ ഗുഹികൾ ഉപയോഗിക്കുക അപ്പം ഇങ്ങനെയുള്ള അഭ്യാസങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കൂതാസ ബലം നമ്മൾ ദൈവത്തെ പറ്റിക്കണം അതുകൊണ്ടാണ് ഇത് അത് ഉത്തരവാദിത്തമുള്ളതാണ് കൂതാസ ജീവിതം എന്ന് പറയണത് അല്ല ആർക്കും തോന്നിയ മാസം പോലെ എങ്ങനെയും ജീവിക്കാൻ പറ്റത്തില്ല കർത്താവിന് അറിയാം ഇതിൻ്റെ അകത്ത് ഫ്രോഡ് ഉണ്ടാവും തൊണ്ണൂറ് പേര് നൂറ് പേര് ഇതിൻ്റെ അകത്ത് വന്നാൽ അത് എൺപതും ഫ്രോഡാവുമെന്ന് അറിയാം അതുകൊണ്ട് കർത്താവ് പറയും ചെറിയ അജഗണമേ ഭയപ്പെരേണ്ട പിതാവ് നിങ്ങൾക്ക് രാജ്യം കളിപ്പിച്ച് നൽകാൻ തരും സാ അല്ല അല്ലാത്തതിനൊക്കെ ഇവിടെ കിടന്നു ജീവിക്കട്ടെ പത്ത് പട്ടിചാണകർ ചത്തുപോകുകയും ചെയ്യും ചെറിയ അജഗണമാണ് എപ്പോഴും കൃപയിൽ നിൽക്കണത് അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടിയിലുള്ളവർ ഉത്തരവാദപൂർവ്വമായ കവിതാശിക ജീവിതത്തിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് ഫ്ലെയിംസ് കൈവെപ്പിലൂടെ ൂടെ പറഞ്ഞേവെപ്പിലൂടെ നിങ്ങക്ക് ലഭിച്ചിരിക്കണം വീണ്ടും വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നു ഉടമ്പടി ചെയ്യണത് അതാണ് നിന്റെ ജ്ഞാനസ്ഥാനത്തിലൂടെയായാലും നീ വിശ്വാസം സ്വീകരിച്ച ഒരു അവസ്ഥ അതിനിപ്പോ ഒരു പ്രത്യേകമായ രീതി നീ യേശുക്രിസ്തു രക്ഷകനായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ തന്നെ നിന്റെ ആത്മരക്ഷയ്ക്ക് അച്ഛാരമായി അത് വിശ്വാസം മൂലമുള്ള പോലെയുള്ളതിന് ന്യായസ്ഥാനമാണതേ പക്ഷേ അത് നീ എന്ത് ചെയ്യണം അതൊരു കുടമ്പടിക്കാലം കഴിയുമ്പോൾ പിന്നെയും പഴയ എന്ത് പണ്ടേ പാട്ടി ചെണ്ടെങ്കിൽ പറഞ്ഞാൽ പോലെ പോകരുതേ ആ കൃപയും നിലനിൽക്കണം അത് വീണ്ടും ഉജ്ജരിപ്പിച്ച് അത് പ്രോസസ് ആൻഡ് പ്രക്രിയയാണതേ വീണ്ടും ഉജ്ജലിപ്പിച്ചോണ്ടിരിക്കണം പ്രാർത്ഥിക്കർ താവ് ദൈവമേ അങ്ങനെ വിശ്വാസം നൽകി വഴി നൽകിയിട്ടുള്ള വിശ്വാസം വഴി നൽകിയിട്ടുള്ള വരങ്ങളെ വരങ്ങളെ ഉജ്ജ്വലിപ്പിക്കുവാൻ ഉജ്ജ്വലിപ്പിക്കുവാൻ എന്നെ എന്നെ സഹായിക്കണമേ സഹായിക്കണമേ വിശ്വാസ ജീവിതത്തില് വിശ്വാസ ജീവിതത്തില് എന്നെ ബലപ്പെടുത്തണമേ എന്നെ ബലപ്പെടുത്തണമേ ഇപ്പൊ വിശ്വാസ ജീവിതത്തെ ബലപ്പെടുത്താൻ വേണ്ടി ലോകത്തിന്റെ ആൾക്കാരെ വൈറ്റാമിൻസ് ആണ് കൊടുക്കണത് അല്ലേ നമ്മൾ ഡോ ഡോക്ടറിനൊക്കെ ചെല്ലുമ്പോൾ ഒരു ചുമയും കുരയൊക്കെ വന്ന് ന്യുമോണിയ പനിയൊക്കെ വന്ന് പോകുമ്പോൾ ആശുപത്രിക്ക് അടഞ്ഞിട്ട് കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഡോക്ടറെ എന്ത് ചെയ്യും അങ്ങേരുടെ അങ്ങേർക്ക് ലഭിച്ചിരിക്കുന്ന കുറച്ച് ടോണിക്സ് നമുക്ക് തരും ഫ്രീ ആയിട്ട് എന്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇതിൽ ഇത് രണ്ട് സ്പൂൺ വെച്ച് കഴിച്ചിട്ട് നിങ്ങൾ ഒരു ഒരു നഷ്ടപ്പെട്ട ആരോഗ്യം വീണ്ടെടുക്കാൻ പറയും അത് ശാരീരികമായ ആരോഗ്യമാണ് നഷ്ടപ്പെട്ട ആത്മീയ ആരോഗ്യം വീണ്ടെടുക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് അതിനുള്ള ടോണിക്ക് വേറെയാണ് അതിന് ബലം പ്രാപിക്കാനുള്ള ടോണിക്ക് പോയി ഇപ്പം മെറലിയും പറഞ്ഞത് എന്താണെന്നറിയാമോ എൻ്റെ അമ്മയും ഞാൻ എൻ്റെ അമ്മുമ്മയും ഞാനുമായിട്ട് ഭയങ്കര സ്റ്റണ്ടാണ് വീട്ടിലെ അമ്മുമ്മയും ഞാനും ഭയങ്കര ഭയങ്കര ഇവർ തമ്മിൽ ഭയങ്കര ഏജ് ഗ്യാപ്പാണ് ഇപ്പം ഞാനും അപ്പവും കായിട്ട് ഭയങ്കര ഏജ് ഗ്യാപ്പല്ലേ ഞാൻ സിസ്റ്റർ കിറക്കുമ്പോൾ അപ്പൊ ജനിച്ചിട്ടില്ല അപ്പം അത്രയും ഏജ് ഗ്യാപ്പുണ്ട് ഏജ് ഗ്യാപ്പ് എപ്പോഴും ഒരു സഫറിങ്ങിൻ്റെ വിഷയമാണ് അപ്പം അമ്മൂമ്മ പറയണത് ഒന്നും മെറലിന് മനസ്സിലാകത്തില്ലേ അമ്മും പറയണത് ഒന്നും മനസ്സിലാകത്തില്ല അമ്മുമ്മയും മെറലിയുമായിട്ട് ഇടിയാണ് എന്നിട്ട് നടക്കു നിൽക്കണം അമ്മ നിന്ന് ചുറ്റിത്തിരികേൺ ഇപ്പം വെള്ളം കവനൻ്റെ അടുത്ത് കഴിഞ്ഞപ്പോൾ എന്താ പറയണത് അമ്മമ്മ എന്ത് പറഞ്ഞാലും അമ്മമ്മയെ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തേ ഉള്ളൂ എപ്പോഴും എനിക്കെതിരെയാണ് അമ്മമ്മ സംസാരിക്കണത് അല്ലാതെ ആ മായി നല്ലതൊന്നും വരത്തില്ല പക്ഷേ ഞാൻ കർത്താവിൻ്റെ സ്നേഹത്തിൽ അമ്മമ്മയെ ഉൾക്കൊള്ളാൻ തീരുമാനിച്ചെന്ന് ഇതാണ് വിഷയം അതാ അതിൻ്റെ ചില അമ്മമ്മയെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ഉൾക്കൊള്ളാനും ഇപ്പോൾ അപ്പനും പറഞ്ഞു ഞാനും മിറലും കൂടിയാണ് അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കണം അമ്മക്ക് അമ്മയെന്നാണ് അയാൾ പറയണത് അമ്മുമ്പെന്നാണ് ഇവള് പറയണത് അവരുടെ കാര്യമൊക്കെ നോക്കണത് ഞാൻ അച്ഛനും കൂടിയാണ് അപ്പോൾ അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ അവർ അവർ അതിലൂടെ ബലപ്പെടുകയാണ് ചെയ്യണത് നമ്മൾ ആത്മീയ ബലം ആ രീതിയിൽ വരണതാണ് നമ്മുടെ സഹനം യേശു നാമത്തിൽ നാമത്തിനെടുക്കും നമ്മുടെ ബലക്കുറവുകൾ ക്രിസ്തുവിന് നാമത്തിൽ എടുക്കുന്ന വഴിയാണ് നമ്മൾ ബലം പ്രാപിക്കണം അതാണ് ക്ലോസിസ് ഒന്ന് പതിനൊന്ന് എടുത്ത് ക്ലോസിസ് ഒന്ന് പതിനൊന്ന് സന്തോഷത്തോടെ പറഞ്ഞു സന്തോഷത്തോടെ സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും എങ്ങനെയാണ്ട് പരിപാടി എങ്ങനായിട്ട് പരിപാടികെ സന്തോഷത്തോടെ സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും എല്ലാം സഹിക്കുന്നതിനും തിനും അവിടത്തെ മഹത്വത്തിന്റെ മഹത്വത്തിന്റെ പ്രാപത്തിനു അനുസൃതമായ സർവശക്തിയിലും സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ എന്തിനാണ് ഉടമ്പോ ഞാൻ ബലം പ്രാപിക്കാനാണ് എടുക്കണത് ഉടമ്പ ബലം പ്രാപിക്കാനാണെങ്കിൽ ആ ബലം പ്രാപിക്കുന്നതിന്റെ ഉള്ളില് അതിന്റെ പ്രക്രിയയിൽ സഹനമുണ്ട് ക്ഷമയും ഉണ്ട് മനസിലായില്ലേ കുടുംബത്തിലുള്ള വിഷയങ്ങളുടെ മേലെ ഒരു സഹനവും ക്രിസ്തുവിനെ നാമത്തെ സഹത്തെ പ്രതി എടുക്കണം പിന്നെന്താണ് ഒരു ഉണ്ട് ക്ഷമയുമുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് സഹനത്തിൻ്റെ ദീർഘക്ഷമ സഹനം റിപ്പീറ്റ് ചെയ്യുന്നതിനാണ് ക്ഷമയെന്ന് പറയുന്നത് ഇത് ആരുടെ പേരിലാണ് ക്രിസ്തുവിൻ്റെ പേരിലാണ് എടുക്കുന്നത് ഉടമ്പടി ഒരു ജീവിതമാണ് അത് ഏറ്റവും കൂടുതലുള്ളത് അമ്മയ്ക്കാണ് ക്രിസ്തു വരെ അമ്മയെ ഡിസോൺ ചെയ്യും എന്തിനാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചത് ഞാൻ എൻ്റെ പിതാവിൻ്റെ കഥ വേപതിനായിരിക്കേണ്ടവരാണ് നിങ്ങൾക്ക് അറിയത്തില്ല എന്ന് ചോദിക്കുമ്പോൾ അമ്മ സഹനത്തോടെ ക്ഷമയോടെ ഹൃദയത്തിൽ സംഗ്രഹിക്കും ബലം പ്രാപിക്കും ദൈവത്തിനുള്ള ഉടമ്പടിയുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം താമസിച്ചാൽ പോലും ആ സഹനവും ക്ഷമയും നിങ്ങളെ ദൈവത്തുള്ള ബന്ധത്ത് ബലം പ്രാപിപ്പിക്കണം ശ്രദ്ധിക്കട്ടെ ഹലലു